ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ അമ്മയുടെ പുതിയൊരു സുകൃതത്തെക്കുറിച്ച് നമ്മെ ഇന്ന് പഠിപ്പിക്കുന്നു. എളിമ എന്ന പുണ്യം. ലൂക്കായുടെ സുവിശേഷം 1:39. യൂദയായിലെ ഒരു മലമ്പ്രദേശത്തിലെ പട്ടണത്തിലേക്ക് മറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. ദൈവമാതാവാണ്, തമ്പുരാന്റെ അമ്മയാണ് എന്നറിഞ്ഞതിന് ശേഷമാണ് അമ്മയുടെ ശുശ്രൂഷ ചെയ്യുവാനുള്ള തിടുക്കത്തിലെ ഈ യാത്ര പുറപ്പെടൽ. വീണ്ടും ലൂക്കായുടെ സുവിശേഷം 1:48, അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. എളിമയാണ്. അമ്മ ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ എളിമയോടെ തന്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയി തമ്പുരാന്റെ അമ്മയാകും എന്നറിഞ്ഞതിന് ശേഷവും. അതുകൊണ്ടാണ് പിന്നീട് അമ്മ സ്വർഗരാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതി പറഞ്ഞു വെക്കുന്നുണ്ട്, the queen of all virtues, പുണ്യങ്ങളുടെ രാജ്ഞിയാണ് എളിമ എന്ന്. എളിമ എന്ന പുണ്യമുണ്ടെങ്കിൽ മാത്രമേ ഈശോയെ ഹൃദയത്തിൽ സംവഹിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവേ, എന്റെ ഉള്ളിലും എളിമ എന്ന പുണ്യം വളരട്ടെ, അമ്മയുടെ മാതൃക സ്വീകരിക്കുവാൻ എന്നെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. തിരുസഭയിലെ, എന്റെ ജീവിതത്തിലെ, സമൂഹ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം എളിമയില്ലായ്മയാണ്. പ്രാർത്ഥിക്കാം എളിമ നിറയുവാനായിട്ട്, വിശുദ്ധി നിറയുവാനായിട്ട്. ഓർക്കാം, നിഗളം, അഹങ്കാരമെന്ന മൂലപാപത്തിനെതിരായുള്ള പുണ്യമാണ് എളിമ. എളിമ നിറയുമ്പോൾ പിശാച് കാതങ്ങൾക്കകലേക്ക് തോറ്റു പിന്മാറുന്നു. ആമേൻ.